എന്റെ റോണോ ആ നൈസായിട്ടിരിക്കണത് കളിക്കണേണ്.
ഇരിക്കണേ, നൈസായിട്ടിരിക്കണേ. പിന്നെ സമന്തക്കൊരു ഹായ് പറഞ്ഞല്ലോ. മിഷേൽ ഒരു ലവ് ഒക്കെ വിട്ടിട്ടുണ്ട്. ജുജു ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ ഓ ഓ oh ഓ good boy, good boy, സൂപ്പറാണ് സൂപ്പർ.
മിഷേൽ സൂസൻ സോ ക്യൂട്ട് ചേച്ചി, thank you so much. പിന്നെ ശരണ്യ ഒരു food challenge ചെയ്യാമോ രണ്ടുപേരും? ആര് ജയിക്കുമെന്ന് നോക്കാലോ. ഫുഡ് ചലഞ്ചൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്ന് ചെയ്തു നോക്കാം അല്ലേ ചെയ്?
ഞങ്ങൾ ഇന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോകണ്ട ബിനീഷയുടെ കഴിയുമ്പത്തേക്കും.
എന്ത് വീഡിയോ?
നമ്മൾ 3 കടയിൽ കയറി ബെസ്റ്റ് ഷവർമ്മ തിന്ന് നോക്കും.
ഓ വാവ്, പൊളിച്ച്. ഇന്നപ്പോ ചോറ് തിന്നട്ടോ, ഇന്നപ്പോ ചോറ് തിന്നട്ടോ.
അതിൽ ഏറ്റവും നല്ല അപ്പൊ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന നോക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ക്വാണ്ടിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കും.
ക്വാണ്ടിറ്റി.
നമ്മൾ നമ്മുടെ ചെക്കനും കൊടുക്കണം.
അതെ അതെ. ചേച്ചി വോയിസ് സൂപ്പറാണെന്ന്.
ഇത് പിന്നെ
എന്റെ സൂപ്പറാണെന്ന് എൻ്റെ ശബ്ദം.
എന്താ ആയിരിക്കും, നല്ലതായിരിക്കും.
അത് ചിലവർ പറയും മറ്റേ സുഹാന ബഷീറിന്റെ ശബ്ദമാണെന്ന് പറയാറുണ്ട് ചിലവര്. സുഹാന സംസാരിക്കണ പോലെ എന്ന് പറഞ്ഞാൽ അത് കുറെ കമന്റ് കാര്യങ്ങൾ വരാണ്. നമ്മുടെ ഇന്റർവ്യൂവിന്റെ വീഡിയോ ഉണ്ട്, അതിനകത്ത് വരെ കമന്റ് അതാണ് സുഹാന ബഷീറിന്റെ ശബ്ദം, സുഹാന ബഷീർ സംസാരിക്കണ പോലെ എന്ന് പറഞ്ഞിട്ട് അല്ലേ ഫുള്ള്. നിങ്ങൾ രണ്ടുപേരെയും ഇഷ്ടമാണ്. റീൽസൊക്കെ ആരുടെ ഐഡിയ ആണ്? റീൽസ് രണ്ടുപേരും ആലോചിച്ച് അങ്ങനെ ചെയ്യും, ഏത് ചെയ്യണമെന്നുള്ളതൊക്കെ തീരുമാനിച്ചിട്ട്. ജാനറ്റ് ഹലോ ഡിയേഴ്സ് എന്ന് പറഞ്ഞിട്ട്.
തൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യണ്ടേ?
തസിമ ഹായ് പറഞ്ഞ് 8 മണിക്ക് ഇടണം.
ഒന്ന് കൈ കഴുകിയിട്ട് വിട്ടെ.
എൻ്റെ മുത്തുമണികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളാണ് അടിപൊളി YouTubers. Thank you Rishana, thank you so much. പിന്നെ പാച്ചൂസ് വ്ലോഗ്, ഞാൻ പോയി ബാഗ് കൊടുത്തു. എന്താണത്? ഹായ് ചേച്ചി ചേട്ടാ എന്ന് പറഞ്ഞു. Binsi Sarath, Sharmi Joseph hi, please tell so I will come on Sunday in Kerala. Where are you ചേച്ചി? I am near Thiruvananthapuram. Okay Sharmi Joseph എവിടെയാണ്? കേരള എവിടെയാണ് വന്നത്? തിരുവനന്തപുരത്താണ് വന്നത് അല്ലേ? ഞങ്ങൾ തൃശ്ശൂരാണ്. എനിക്ക് തോന്നുന്നൊരു 5 hours travelling ഉണ്ടാവും Trivandrum to Thrissur. 5 hours. Meet ചെയ്യണമെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാം. പിന്നെ വാട്സപ്പിൽ ഷാർമിൻ ജോസഫ് വാട്സപ്പിലൊന്ന് ഇത് മെസ്സേജ് ഒന്ന് അയക്കട്ടെ. പിന്നെ Hima Nanditha the day madam, God bless you, all the best wishes for long 1 million. Thank you so much. 1 million ആയിട്ടുണ്ട്. 1 മില്യൺ ആയ മാത്രമേ ഉള്ളൂ. പക്ഷേ 1 മില്യൺ ആയ ആൾക്കാരൊന്നും വീഡിയോസൊന്നും കാണാറില്ല. അപ്പോൾ അവർ എന്താണ് കാണാത്തതെന്ന് എനിക്കറിയില്ല. എല്ലാവരും കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അന്നേരം എല്ലാവരും ഡബിൾ ക്ലിക്ക് ചെയ്യുക, ലൈക്കൊക്കെ കയറട്ടെ. നിങ്ങളുടെ വീഡിയോ ഇപ്പോൾ മതി, പുന്നാരിക്കണ്ട.
മതി മതി, കളിച്ചത് ഇനി
പിന്നെ നിങ്ങളുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്. മുഷീന സിനു, പക്ഷെ കമന്റ് ഇടാറുണ്ടാ? കമന്റ് ഇടാറുണ്ടാ മുഷീന സിനു എന്ന് പറയണത്?
കുറവാണെന്ന് പറഞ്ഞു.
ഞാൻ കാണാറില്ല. സന്തോഷ് നാരായണൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്നോ നോട്ടിഫിക്കേഷൻ വരും, അപ്പോഴേ കാണും. കാണല്ലേ? ചിലവർക്ക് പറയേണ്ട നോട്ടിഫിക്കേഷൻ കാണാറില്ല. ഇപ്പൊ തന്നെ ലൈവിൽ കണ്ടില്ലേ കുറെ പേര് വന്നിട്ടുണ്ട്, അയ്യോ നിങ്ങളെ ഞാൻ കാണാറില്ല, നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ല, അത്ര എവിടെ പോയി എന്ന് പറഞ്ഞു.
നീ എവിടെ പോയി?
പക്ഷെ ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും വീഡിയോ എല്ലാം ഡെയിലി ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോസൊക്കെ കാണുക. ചിലവരുടെ അൺസബായി പോവും. കുറേ നാൾ കാണാതിരിക്കുമ്പോൾ അത് സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബ് തന്നെ എടുത്ത് അൺസബായി കളയും. അപ്പം അങ്ങനെ ഉണ്ടോയെന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അനന്തിത ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷമാസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ജോൺ മിഷൽ ഹലോ പറഞ്ഞിട്ടുണ്ട്. സന്തോഷ് ഹായ് ചേച്ചി സുഖമല്ലേ എന്ന് വെച്ചിട്ട് സുഖമാണ്. അനുപമാറ് ഹായ് പറഞ്ഞിട്ടുണ്ട്. I am Kadhalan, I am Kadhalan. ഞാൻ ശ്രീ എന്താണ് ശ്രീദർശന.
ശ്രീദർശന.
അപ്പൊ ഹായ് ഉണ്ട് കേട്ടോ.
ശ്രീദർശനൊക്കെ ഒരു ഹായ് ഉണ്ട്.
മേ
എവിടെയോ പൊട്ടി.
ദേ പടക്കം പൊട്ടി പോയി.
മീനൂസ് വേൾഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
അതെ, സമാസ് ഹലോ പറഞ്ഞ ബിൻസി ഹായ് ചേച്ചി ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒമ്പോ ഒമ്പോ വേണ്ട വേണ്ട.
ബിൻസി ഹായ് ഹായ്. ശിവദേവ് ഹായ് പറഞ്ഞിട്ടുണ്ട്. മീനൂസ് സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് മീനൂസ്. പിന്നെ മുഷീന ഞാൻ പോവാണ്, എൻ്റെ മെസ്സേജ് നോക്കുന്നില്ല. മുഷീന ഞാൻ വായിച്ചു വരുന്നുള്ളൂ. അതായത് കുറേ പേരുടെ കമൻറ്റും കാര്യങ്ങളുണ്ട്, എല്ലാവരുടെയും വിടാതെ ഓരോന്ന് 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 ഓരോന്നായിട്ട് വായിക്കണത്
നിങ്ങൾ ഇടുന്ന കമന്റ് ഞങ്ങൾക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വരുള്ളൂ.
വരുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ അതെ ലേറ്റ് ആയിട്ടേ കിട്ടുള്ളൂ.
അല്ല, ഞങ്ങൾ പറയണതും ഒരു മിനിറ്റ് ആയിട്ടേ കിട്ടുള്ളൂ.
അപ്പം വെയിറ്റ് ചെയ്യുക കേട്ടോ. ബ്രില്യൻ്റ് വൈഫ് ഷോട്ട് അടിപൊളിയായി കേട്ടോ, thank you ഇന്നത്തെ.
Thank you. ആ,
പിന്നെ റിയ ഹായ് പറഞ്ഞിട്ടുണ്ട്. സൗമ്യ ഹായ് പറഞ്ഞിട്ടുണ്ട്. സൈബ ഹലോ പറഞ്ഞിട്ടുണ്ട്. കൊറിയൻ ഡ്രാമ സുഖമാണോ ചേച്ചിയാണ്, സുഖമായിട്ടിരിക്കുന്നു. പ്രസീത ഹായ് പറഞ്ഞിട്ടുണ്ട്. സൗമ്യ രണ്ടുപേരെയും ഒരുപാട് ഇഷ്ടമാണ്, thank you Sumi.
അപ്പോൾ ഇതിൽ വന്നവരൊക്കെ നമ്മുടെ Echayanum Echayatheem.
Sumi Roy. Official Instagram പേജും കൂടി ഫോളോ ചെയ്യണം.
അത് മാത്രമല്ല, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ മറക്കാതെ കാണാം. എല്ലാ ദിവസവും കഷ്ടപ്പെട്ട് ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എത്തുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? Echayanum Echayatheem കയറിയിട്ട് അവിടെ സബ്സ്ക്രൈബൊക്കെ ഓളോ ഓപ്ഷനൊക്കെ അമർത്തിയിട്ട് വീഡിയോ കാണും.
അതെ
Please please please.
അതെ, തല്ലിപ്പൊട്ടിക്കല്ല. Alpha Varghese hi. Alpha നല്ല പേര്.